ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ വെച്ചാൽ ഇന്ന് എനിക്ക് ക്ലാസ്സില്ല, മിന്നുവിനുണ്ട് കേട്ടോ. മിന്നുവിന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ് മീൻസ് അവൾക്ക് ട്യൂഷനാണ്. ഞാൻ ഫ്രീ ആയിട്ടിരിക്കുക കേട്ടോ ഒന്നിവിടെ. അപ്പോൾ അവൾക്കിന്ന് ക്ലാസ് ഉണ്ട് സൺഡേ. ഓക്കെ, സൺഡേ നമുക്ക് എന്തായാലും തിരക്കുള്ള ദിവസമൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതേപോലെ തന്നെ നേരം വെളുത്താൽ നമുക്ക് പിന്നെ ഓൾ പോവുള്ളൂ കേട്ടോ. ഓൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയൊന്നുമില്ല, അങ്ങനെ തിരക്കേക്കാരം കേട്ടോ. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇന്ന് എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിന്റേതായിട്ടുള്ള തിരക്ക് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഒരിക്കൽ കൂടെ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്നിതാ മിന്നുവിന് വേണ്ടിയിട്ട് നമ്മൾ പപ്പായ വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ സ്കൂൾക്ക് ലഞ്ചിനാക്കി കൊടുക്കണത്. അപ്പോൾ ഞാൻ ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വരട്ടെ കേട്ടോ. അങ്ങനെ ഇതാ ഇത് നമ്മളിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതൊക്കെ കുറച്ച് എന്താക്കുക, ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് ഒരു 2-3 തള ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്താ നല്ലപോലെ വേവിച്ച് എന്താ കുഴയാൻ പറ്റില്ല കേട്ടോ. 2-3 തള കേട്ടോ, അത്ര മതി കേട്ടോ. അപ്പം ഞാൻ ഇത് ആണ സമയം കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് സെറ്റാക്കട്ടെ കേട്ടോ. അതായത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് വാങ്ങിയിട്ട് നേരെ ദാ ഈ തണുത്ത വെള്ളത്തിൽ കണ്ടിട്ട് ഇത് കേട്ടോ. തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ പച്ചവെള്ളം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമ്മൾ എന്താണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അരി നമ്മൾ ആട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യണം, ഇത് നമുക്ക് ഉച്ചത്തേക്കുള്ളതായ ഉപ്പേരിക്കാണ് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ള പണി എന്താണെന്നുണ്ടെങ്കിൽ ഇതുണ്ടല്ലോ, ചോറ് വെക്കണം കേട്ടോ. ന്യൂസിന് കൊണ്ടുപോകാനുള്ള ചോറ് വെക്കണം. ആകെ കൂടെ ഒരു പരന്ന അവസ്ഥയുണ്ട്. അപ്പം ഇന്ന് ഇത് അത് ആക്കുകയാണെങ്കിൽ കുറച്ച് ടൈമുണ്ട് കേട്ടോ, എടുക്കണം. അപ്പോൾ ഓക്ക് അത് ആ മതിയെന്ന് പറഞ്ഞപ്പോൾ ഓക്ക് അങ്ങനെ അത് സെറ്റാക്കി കൊടുക്കുകയാണെന്ന് മാത്രം കേട്ടോ. പിന്നെ ഞാൻ ചോറൊക്കെ ഉള്ളത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് എന്താക്കാം, അപ്പം ചൂടുള്ളത് നോക്കട്ടോ. ഇപ്പം അരി ആട്ടിപ്പം വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അതാണ് അടച്ചു വെക്കാത്തത്. ഓക്കെ, അങ്ങനെ അതാ അപ്പം ചൂടുള്ളതും ചോറ്റിനുള്ളതും കൂടെ സെറ്റാക്കി വെച്ചിട്ടോ. അപ്പം ചൂടുള്ള മാവ് ഞാൻ ശരിയാക്കി ലൂസാക്കി വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കി ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഞായറാഴ്ച പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞായറാഴ്ച നമുക്ക് എന്നത്തെ ദിവസത്തെക്കാട്ടിലും കുറച്ച് കൂടുതൽ തിരക്കാവും കേട്ടോ. അപ്പം ഇനി ഇതെന്തിനാ വെച്ചാൽ നമുക്ക് എന്താ ഓളെ ഇതുണ്ടല്ലോ കൂട്ടാൻ ഫ്രൈ ആക്കാനുള്ളത്, അത് മസാല ഒടിപ്പിച്ചൊക്കെ ഉണ്ടോ. ഇതിൽ പൊടിപ്പിച്ചാൽ മഞ്ഞ കളറ്. ഓക്കെ, ഇത് വേണ്ട, വേറൊരു പാത്രത്തിൽ പൊടിപ്പിച്ച.
അപ്പോൾ അതെടുത്തു കേട്ടോ. ബാക്കി ഇത് നമുക്ക് അപ്പം ചുട്ടിട്ട് വെക്കാൻ വേണം. ഇത് നമുക്ക് മസാല മിക്സാക്കാൻ വേണം. ഒക്കെ ആവശ്യമുള്ള സംഭവങ്ങളായിട്ടൊന്ന്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊന്ന് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ പെട്ടെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ ചോറ് ഇവിടെ ഓഫാക്കിയിട്ട് അപ്പം ചുട്ടുകൊണ്ടിരിക്കണ. അപ്പോഴത്തേക്ക് നമ്മൾ പപ്പായന്റെ ഇതുണ്ടല്ലോ മസാല ഒക്കെ കൂട്ടിയിട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നമ്മൾ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഇതിവിടെ സെറ്റായിട്ടോ. ഇനി അത് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഞാനപ്പോഴത്തേക്ക് അപ്പം ചുട്ട് വെച്ചിട്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഉപ്പേരിക്കുള്ളത് ഞാൻ കട്ട് ചെയ്യാൻ നടത്തി കേട്ടോ. ഇതാ ഇതോള് എന്താണ് ഓക്കുള്ള ചോറാക്കാണ് കേട്ടോ. ആ സ്പൂൺ തന്നെ എടുത്തു. പപ്പായ ഫ്രൈ. അതുകൊണ്ട് തട്ട അങ്ങനെ കോരി എടുക്കില്ല. ഒരു
തട്ടിയ പുറത്തേക്ക് പോവൂലേ?
പാകത്തിന് തട്ടെന്താ എനിക്ക് വെജേ. അപ്പോൾ ഓള് ഓക്കുള്ളതാക്കട്ടെ കേട്ടോ. ഞാൻ എന്റെ പണിയാൾ തീർക്കട്ടെ. ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, അങ്ങനെതാ നമ്മൾ പാത്തു പോയിട്ടോ. അങ്ങനെതാ ഞാൻ ഇപ്പോൾ ഇതുവരെ പറഞ്ഞാൽ സമയം ഇപ്പം എത്ര മണി? 9:09 കേട്ടോ. ഞാൻ ഇതുവരെ നല്ല കാക്കു വിളിക്കുന്നു. അപ്പോൾ അങ്ങനെ കോളും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ മിന്നൂസ് പോയി. അപ്പോൾ ഇനി ഞാൻ ചായ എടുക്കാനിരിക്കട്ടെ കേട്ടോ. ചായ ഇതുവരെ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് ചായ ഒന്ന് ജസ്റ്റ് ചൂടാക്കട്ടെ കേട്ടോ. പപ്പായ ഫ്രൈയും അതുപോലെ എന്ത് അപ്പം. പക്ഷേ ഫ്രൈ ഞാനിപ്പോൾ തിന്നണില്ല കേട്ടോ. എനിക്ക് വേണ്ട, വരുമ്പോൾ തന്നെ തിന്നാം. എല്ലാ സംഭവങ്ങളും ഫ്രൈ ആക്കിയതൊക്കെ കുറച്ചാൽ ശരിയാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറക്കാനെഴുതി തീരുമാനിച്ചേക്കാം കേട്ടോ. ഞാൻ പപ്പായ ഓക്ക് ഫ്രൈ ആക്കുകയും ചെയ്തു, ഞാൻ എനിക്ക് ഉപ്പേരി ആക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ചായ ചൂടായിട്ട് ഞാൻ ചായ എടുത്തത് കേട്ടോ. അടുക്കളയത്തെ ഏകദേശം ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ തുടച്ച് ഇവിടെയൊക്കെ ക്ലീനാക്കി. ഇത് നമുക്ക് ചായ ഗ്ലാസ് അതൊന്ന് കഴുകാണ്ട് കേട്ടോ. ഇതന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇവിടെ പണി നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ച് തുടക്കാനായിട്ട് നിൽക്കാം കേട്ടോ.
ഡയറ്റൊക്കെ അങ്ങനത്തെ സംഭവങ്ങൾ കണ്ടാൽ പമ്പ കടക്കൂലേ നമ്മളത്. അത് നമ്മളെ പായസ ചലഞ്ചിന്റെ ആയിരുന്നു കേട്ടോ. അത് എന്തെന്ന് പറഞ്ഞാൽ പാലടയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ ഡയറ്റൊക്കെ എവിടെ പോവും? <laughs> അതന്നെ. പായസമൊക്കെ കൂടി കഴിഞ്ഞ് പിന്നെ നമ്മളങ്ങനെ കിടക്കുക, കിടക്കല്ല കേട്ടോ, കുഞ്ഞോളൂറ്റും വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഓള് വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ ഈ പൈനാപ്പിൾ കേക്ക്. അപ്പോൾ ദാ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിച്ചാൽ നമ്മളെ ഡയറ്റ് എവിടെ എത്തും? അത് ആ വീഡിയോ.